thank you ഫ്രണ്ട്സ് ക്രൂശൻ ജോലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കഴിഞ്ഞ ഫ്രഞ്ച് റിവേറയുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടു കാണുന്നു വിചാരിക്കുന്നു ഇപ്പോഴും ഞങ്ങൾ നീസില് ഇവൻ്റെ വാചകം കേട്ട് ഞങ്ങൾ സൈക്കിൾ റിക്ഷയിൽ യാത്ര ചെയ്യാണ് ഇവനിപ്പോൾ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബീച്ച് പ്രൊമിനൈഡിനെ കുറിച്ചാണ് അതിൻ്റെ വിശേഷങ്ങളും സവിശേഷതകളുമാണ് പുള്ളികാരൻ പറയുന്നത് മൊത്തം and So the first season was winter time, and there, then after uh, the beginning of the 20th century, it started with mass tourism, with the people that uh, started to come in the summertime, like today, uh, to, to swim. Okay. But before that, uh, it was uh, it was for walking around, promenade. There is no snow here on winter, uh, right? On the mountains behind, there. okay. the mountains that are not far, the Alps are starting yeah. in one hour from here. So you can sometimes, if you move through the sea, for example, from the boat, you can see, see, the, uh, snow. You see the snow. But there isn't the snow but, uh, here. But down in east, it's extremely rare. It comes sometimes in once once in 10 years. And okay. then there are photos with snow on the ground okay. by the sea. and It's more like, like attraction, but it's rare. And then with the uh, touristic area, it became the restaurant, the market uh, moved down. And then, as you can imagine, the fish market was very smelly in the center. Mm -hmm. so they moved the, to the north and it became uh, what we have today, the power and, uh, and, uh, Very nice. We went this way yesterday. Nice. Yeah. Uh -huh. Oh. I'm to the I'm going to go the How um, how long it will take to reach Corsica from here? The ferry. Uh, few hours normally, but then with ferries, uh, well, this one will be probably a little bit faster. Okay. But uh, they, they usually do it during night. You know, you mm -hmm. take it and they take it slowly during seven eight. And hours, you can sleep. So you can sleep. But uh, so, sometimes in the day they go in five or six hours. Okay. And they, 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 they ഫൈവ് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് എടുക്കുന്ന ഒരു ഫോട്ടോസ്പോട്ടാണിത് ഇവിടുന്ന് ഒരുപാട് ഫെറി ഷട്ടിൽ സർവീസ് ഉണ്ട് ഓരോ ഐലൻഡിലോട്ടുള്ളത് കോർസിക്ക എന്ന് പറഞ്ഞ ഫ്രഞ്ച് ഐലൻഡ് ഉണ്ട് സർഡീനിയ ഇറ്റാലിയൻ ഐലൻഡ് അങ്ങനെ ഒരുപാട് സർവീസുകൾ ഇവിടെയുണ്ട് പിന്നെ ഞങ്ങൾ പോർട്ട് ഓഫ് നീസ് കാണാൻ പോയി അവിടെയാണ് യാഹ്റ്റുകളും ബോട്ടുകളും എല്ലാം പാർക്ക് ചെയ്യുന്ന സ്ഥലം And the luxury, like always, in a Al d'Azur, yeah. like yeah. between uh, San Remo and uh, San Tropez, it's always, yeah. Yeah, yeah we uh, went, we went to Cannes and we saw a lot of yeah, yachts. Cannes in Antibes, in every port, yeah. And here Except in Monaco. Ah, the, yeah, Monaco the too. Ones, yeah. So in Nice also, yeah. This one is, this is the place always for the for the biggest one. Okay. So this one is almost 100 meter, or maybe. 100 meter, I don't know. പിന്നെ നീസിലുമുണ്ട് പാരിസിലെ പോലത്തെ ഒരു പള്ളി നോട്ടർഡാം പക്ഷെ പാരിസിനേക്കാളും ചെറിയ ഒരു നോട്ടർഡാണു ഇവിടെ ഉള്ളത് അങ്ങനെ നീസിലെ കാഴ്ചകളെല്ലാം ഞങ്ങൾ ഒരുമാതിരി കണ്ടു പിന്നെ ഞങ്ങൾ സ്കൂട്ടർ എടുത്തിട്ട് ഒരു കുന്നിൻ്റെ മേലെ ഒന്ന് പോയി ജസ്റ്റ് ഫുൾ വ്യൂ കാണാനായിട്ട് നീസിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മൊണാക്കോയിലോട്ട് വിട്ടു മൊണാക്കോയിലോട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും സ്കൂട്ടറായിട്ട് മൊണാക്കോയിൽ എത്താൻ മൊണാക്കോവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് ഒരു ഫുൾ വീഡിയോ തന്നെ വേണ്ടി ഇറക്കേണ്ടി വരും പക്ഷേ ചില ഫാക്ട്സ് ഞാൻ പറയാം ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളൊന്നാണ് മൊണാക്കോ അതായത് വത്തിക്കാൻ സിറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും ചെറിയ രാജ്യമാണ് മൊണാക്കോ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത് ആകപ്പാട് രണ്ട് സ്ക്വയർ മീറ്റർ വലുപ്പമുള്ള മൊണാക്കോയ്ക്ക് ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ആകപ്പാട് നയൻറ്റീൻ തൗസൻഡ് ആൾക്കാരെ ഉള്ളു താമസിക്കുന്നത് അതിൽ അറുപത് ശതമാനം കോടീശ്വരാണ് ബാക്കിയുള്ളവർ സാധാ കാശര് ഇവിടെ പിന്നെ രാജഭരണമാണ് പ്രൈം മിനിസ്റ്ററും ചീഫ് മിനിസ്റ്ററും ഒക്കെ ഉണ്ടെങ്കിലും രാജാവാണ് ഏറ്റവും തലപ്പത്ത് നിൽക്കുന്നത് യൂറോപ്യൻ കമ്മ്യൂണിറ്റിയുടെ അംഗമാണ് മൊണാക്കോ ഇറ്റലിയുടെയും ഫ്രാൻസിൻ്റെയും ബോർഡറിലാണ് മൊണാക്കോ സ്ഥിതി ചെയ്തിരിക്കുന്നത് പിന്നെ ഞാൻ വേറൊരു ചെറിയൊരു ഉദാഹരണം പറയാം ഇവിടുത്തെ സ്ഥലങ്ങളുടെ വില എന്ന് വെച്ചാൽ ഒരു സ്ക്വയർ മീറ്ററിന് ഒരു ലക്ഷം യൂറോയാണ് സ്ക്വയർ മീറ്റർ അതായത് ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപയിൽ കണക്കൂട്ടി വരുമ്പോഴത്തേനും ഒരു എൺപത്തഞ്ച് എൺപത്തേഴ് ലക്ഷം രൂപയാണ് വരുന്നത് അപ്പം നമുക്കൊന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ ഇവിടെയുള്ള കാശുകാരുടെ കാശ് എത്രമാത്രം ഉണ്ടെന്ന് പിന്നെ വണ്ടി പ്രാന്തന്മാരുടെ സ്വർഗ്ഗരാജ്യം കേട്ടോ ഇവിടെ ഇല്ലാത്ത വണ്ടികളില്ല ഈ സ്ഥലത്ത് എവിടെ നോക്കിയാലും ഇങ്ങനത്തെ ലക്ഷറി കാർസും സ്പോർട്സ് കാസും മാത്രമേ ഉള്ളൂ ഇവിടെ മൊണാക്കോയിലെ മോൻ്റെ കാർലോ എന്ന് പറഞ്ഞ കാസിനോ അതാണ് വേൾഡ് ഫേമസ് കാസിനോ കാസിനോയാണ് നമ്മളെപ്പോലെയുള്ള സാധാ ആൾക്കാർക്കൊന്നും കയറാൻ പറ്റത്തില്ല അതിനനുസരിച്ചുള്ള കാശുണ്ടെങ്കിൽ ചിലപ്പം കയറാൻ പറ്റുമായിരിക്കും പക്ഷേ അതുകൊണ്ട് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ പിന്നെ ഇവിടെ മൊണാക്കോയിൽ കാണാവുന്നത് ഇവിടുത്തെ കൊട്ടാരമുണ്ട് അവിടെ പോകാൻ പറ്റിയില്ല മഴ പെയ്യാൻ തുടങ്ങിയായിരുന്നു അപ്പത്തേനും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ നിർത്തുകയാണ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അടുത്ത വീഡിയോയിൽ ഒരു ചെറിയൊരു സർപ്രൈസ് സർപ്രൈസുണ്ട് ഞങ്ങളൊരു ടൂർ പോകുന്നുണ്ട് അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ സ്റ്റേ ട്യൂണ്ട് നിങ്ങളുടെ ക്രൂസിൻ ജോ